അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ശരിക്ക് ശരി നൽകാം. ഒന്ന്, ഇബ്നു സബീൽ, കച്ചവടക്കാരൻ, യാത്രക്കാരൻ. അതിൽ ശരി ഏതാണോ അതിൻ്റെ കള്ളിയിൽ ശരിയിടുക. യാത്രക്കാരൻ. രണ്ട്, സക്കാത്തിൻ്റെ അവകാശികൾ 7 വിഭാഗം, 8 വിഭാഗം, 8 വിഭാഗം. മൂന്ന്, മുഅല്ലഫത്തുൽ ഖുലൂബ്, നവമുസ്ലിംകൾ, കേരള മുസ്ലിംകൾ, നവമുസ്ലിംകൾ. നാല്, ശരീരത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ മാൽ, സക്കാത്തുൽ ഫിത്തുർ, സക്കാത്തുൽ ഫിത്തുർ. അഞ്ച്, സ്വർണത്തിൻ്റെ കണക്ക് 20 മിസ്കാൽ, 200 ദിർഹം, 20 മിസ്കാൽ. ആറ്, മുഗല്ലദ്, മധ്യനിലയിലുള്ളത്, കഠോരമായത്, കഠോരമായത്. രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, മുത്തവസ്സിത്തായ നജസുകൾ, മൂത്രം, രക്തം, ചലം പോലെയുള്ള ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. രണ്ട്, തയമ്മുമിൻ്റെ ഫർളുകൾ, നിയ്യത്ത്, മുഖം തടവൽ, തർത്തീബ്, ഇങ്ങനെ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മൂന്ന്, കുളി സുന്നത്തുള്ള കാര്യങ്ങൾ, ജുമുഅ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം തുടങ്ങി ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. നാല്, സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ, മുസ്ലിമായിരിക്കുക, സ്വതന്ത്രനായിരിക്കുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മൂന്ന്, വ്യക്തമാക്കാം. ത്വഹാറത്തിൻ്റെ ശറഇയ്യായ മാന, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. രണ്ട്, തയമ്മും, ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. മൂന്ന്, ലഹരി ദ്രാവകം ശുദ്ധിയാകുന്ന രൂപം, ലഹരി ദ്രാവകം സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകും. നാല്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം, ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. നാല്, പൂർത്തിയാക്കാം. ഒന്ന്, പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് ഫിത്ർ സക്കാത്ത് ഡാഷ് കൊടുക്കേണ്ടതില്ല. രണ്ട്, ശരിയായ നിലക്ക് അടിമത്വമോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത്. മൂന്ന്, നോമ്പിൽ സംഭവിച്ച ചില വീഴ്ചകൾക്ക് ഫിത്ർ സക്കാത്ത് ഡാഷ് പരിഹാരമാകും. നാല്, ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് ഡാഷ് വാജിബില്ല. അഞ്ച്, നായ, പന്നി അല്ലാത്തവരുടെ മനിയ്യ്, എട്ടുകാലിയുടെ വല എന്നിവ ഡാഷ് ത്വാഹിറാണ്. അഞ്ച്, ഉത്തരം എഴുതാം. ഒന്ന്, മുഖഫഫായ നജസ് ഏതാണ്? 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. രണ്ട്, ത്വഹാറത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മൂന്ന്, മുകല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് നൽകേണ്ടത്? അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. നാല്, സക്കാത്തിൽ പശുവിൻ്റെ ചുരുങ്ങിയ കണക്ക് 30 ആണ്. അതിൽ എന്ത് നൽകണം?
ഒരു വയസ്സായ പശുക്കുട്ടിയെ കൊടുക്കണം. 5. സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ എന്തെല്ലാമാണ്? സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കലും സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകളാണ്. 6. പൂരിപ്പിക്കാം. ഇന്നമ സ്വദഖാത്തു ഡാഷ് വൽ മസാക്കീനി ഡാഷ് അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും വ ഡാഷ് വൽ ഗാരിമീന ഡാഷ് വബിനിസ്സബീൽ. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ്സബീൽ. ഇത്രയും കാര്യങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ചോദ്യം വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.